നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, വെള്ളാപ്പള്ളി നടേശനാണ് ഇപ്പോൾ ഈ മണിക്കൂറുകളിലെ ഹീറോ. അത് ഹീറോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഹീറോയിസത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഈ ഹീറോ എന്ന് പറയുന്നത് എന്ത് ഹീറോയാണെന്ന് പറയണമെന്ന് എനിക്കറിയില്ല സാർ. ഈ വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനകളൊക്കെ തന്നെ അദ്ദേഹം എപ്പോഴും ചില പ്രസ്താവനകളങ്ങ് ഇറക്കും. ആ പ്രസ്താവനകളിലൂടെ അദ്ദേഹം അങ്ങ് നിറഞ്ഞു നിൽക്കും അല്ലേ? ഇപ്പം അദ്ദേഹത്തിൻ്റെ ഈ പ്രസ്താവന ആർക്ക് വേണ്ടിയാണ് അദ്ദേഹം ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത്? ഒരു കാര്യം കൂടെ എനിക്ക് ചോദിക്കാനുണ്ട്, സി പി എമ്മിന് നാണമില്ലേ?
ഒന്നാമത്തെ കാര്യം, വെള്ളാപ്പള്ളി ഈ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത് വെള്ളാപ്പള്ളി തന്നെ അപഹാസ്യനാകുക എന്ന് മറ്റാരേക്കാൾ നന്നായിട്ടറിയാവുന്ന വെള്ളാപ്പള്ളിക്കാണ്.
സ്വയം അപഹാസ്യനോ?
സ്വയം അപഹാസ്യനാണ്. അങ്ങനെ സ്വയം അപഹാസ്യനാകാൻ നിന്ന് കൊടുക്കുമ്പോൾ അതിനെന്തെങ്കിലും ഉദ്ദേശങ്ങൾ, മറ്റെന്തെങ്കിലും ഉദ്ദേശങ്ങൾ കാണും. ഇപ്പം നമ്മൾ ഇതിനു മുമ്പ് വെള്ളാപ്പള്ളി ഏറ്റവും കൂടുതൽ സജീവമായി ലൈം ലൈറ്റ് വന്ന നായരും നായർ തൊട്ട് നമ്പൂരി വരെ എന്നുള്ള ഒരു കളിയായിട്ട് ഹിന്ദുക്കളെ യോജിപ്പിക്കാൻ വന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ നേരെ ഏറെക്കുറെ നേരെ വിരുദ്ധമായിട്ട് നവോത്ഥാന മതിൽ കെട്ടാനായിട്ട് പിണറായിയോടൊപ്പം കൈകോർത്തു. എല്ലാ പിന്നോക്ക വിഭാഗങ്ങളും ചേർത്ത് ഭയങ്കര സംഭവമായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം വന്നിരിക്കുക. അന്ന് മുസ്ലിം മുസ്ലിം കമ്മ്യൂണിറ്റി ഭയങ്കരമായിട്ട് ഇയാളെ സപ്പോർട്ട് ചെയ്തു നവോത്ഥാന മതിലിൻ്റെ കാര്യത്തിൽ, നമ്മുടെ കേരളത്തെ പുരോഗമനത്തിലേക്ക് നയിക്കാൻ പോകാന്നൊക്കെ പറഞ്ഞ്. ഇന്ന് ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇതിനെല്ലാം തള്ളിപ്പറഞ്ഞുകൊണ്ട് മുസ്ലിംസിനെ ഏറെക്കുറെ ഒറ്റതിരിച്ച് ആക്രമിക്കുകയാണ്. മുസ്ലിംസ് എല്ലാം കൊണ്ടുപോകുന്നു, ന്യൂനപക്ഷങ്ങളെല്ലാം കൊണ്ടുപോകുന്നു എന്നാണ് പറയുന്നത്. അതൊരു കണക്കെടുപ്പ് കൂടി ആരും നടത്തിയിട്ടില്ല. അപ്പോൾ വെള്ളാപ്പള്ളിക്ക് ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയമായ എന്തുദ്ദേശം ഉണ്ടെന്നാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. രാഷ്ട്രീയമായ ഉദ്ദേശം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ വെള്ളാപ്പള്ളിയെ സി പി എം കൈവിടുമെന്നോ? സി പി എമ്മിനെ വെള്ളാപ്പള്ളി ഇപ്പം തൽക്കാലം കൈവിടിയില്ല. അടുത്ത അസംബ്ലിയിൽ ആ പറഞ്ഞു
ആ തൽക്കാലത്തിൽ ഞാൻ പിടിക്കും സാർ, ആ തൽക്കാലത്തിൽ ഞാൻ പിടിക്കും, അത്രേ ഉള്ളൂ സാർ, പറഞ്ഞോളൂ.
ആ തൽക്കാ തൽക്കാലം വെള്ളാപ്പള്ളി സി പി എമ്മുമായി ബന്ധം തൽക്കാലം തുടരും.
അത് ഈ പറയുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ മാത്രം മാത്രം
നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ അത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഇത് തുടരും. മറിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അടുത്ത പ്രാവശ്യം വീണ്ടും പിണറായി തന്നെ ഒരു മൂന്നാം ടൈം വരികയാണെങ്കിൽ വെള്ളാപ്പള്ളി ഇതേ നയം തന്നെ പിന്നെയും തുടരും. മറിച്ച് കേന്ദ്രത്തിൽ ബി ജെ പി വരികയും കേരളത്തിൽ സി പി എം ഇല്ലാതാവുകയും ചെയ്യുന്ന അവസ്ഥ. ഇനി സി പി എമ്മിൻ്റെ ഒരു തോൽവി എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ ആനിഹിലേഷനായി ഇല്ലാതാകുകയായിരിക്കും. അങ്ങനെ ഒരു അവസ്ഥ വരുമ്പം വെള്ളാപ്പള്ളി സൗകര്യപൂർവ്വം കളം മാറി ചവിട്ടാൻ ബി ജെ ബി ജെ പിയിലേക്ക് ഒരു കാൽ വയ്ക്കും. കോൺഗ്രസിന് വെള്ളാപ്പള്ളിയെ പൂർണ്ണമായും തള്ളിപ്പറയാനും പറ്റില്ല, കാരണം മലയാളി എന്നുള്ള നിലയിൽ. ഇവിടെയാണ് വെള്ളാപ്പള്ളി കളിക്കുന്ന കളി. ഇതാരെ എങ്ങനെ എവിടെ കൊണ്ടുപോകുന്നറിയാം. വെള്ളാപ്പള്ളി പറയുന്നതിൻ്റെ പേരിൽ ഈഴ വോട്ടുകൾ മാറാൻ പോകുന്നില്ല. പക്ഷെ മറിച്ച് വെള്ളാപ്പള്ളിക്ക് വേറെ കാര്യം ശ്രദ്ധിക്കാൻ പറ്റും. മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരായി, അല്ലെ ഇപ്പോൾ അവർ പിന്തുടരുന്ന നയങ്ങൾക്കെതിരായി, അല്ലെ മുസ്ലിം പ്രീണനത്തിനെതിരായി ഒരു വികാരം പൊതുജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിൽ ഈഴവരുണ്ട്, മറ്റുള്ളവരും കാണും. അതിൻ്റെ ബെനിഫിഷ്യറി ആരായിരിക്കും?
കോൺഗ്രസിന് ഒരിക്കലും ലീഗിനെ തള്ളിപ്പറയാൻ പറ്റിയില്ല. വെള്ളാപ്പള്ളിക്ക് നന്നായി അറിയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, കോൺഗ്രസിന് മുസ്ലിം ലീഗ് എന്തെല്ലാം കാണിച്ചു എന്ന് പറഞ്ഞാലും അവരെ തള്ളിപ്പറയാൻ പറ്റില്ല.
പക്ഷെ ലീഗിന് നമുക്ക് അങ്ങനെ കുറ്റം പറയാൻ കഴിയില്ലേ?
ലീഗിനെ അത് അത് പക്ഷേ ലീഗ് ആ ആ ലീ ലീഗിനെ വെട്ടിലാക്കുന്നത് ലീഗിനെ വെട്ടിലാക്കുന്നത് സമസ്തയും ഈ എസ് ഡി തീവ്രവാദ ജാമയത്തെയൊക്കെ ചേർന്ന് അവരെ തള്ളിപ്പറയാൻ ലീഗിനൊട്ട് കഴിയുകയില്ല.
ലീഗ് ഒരു ലീഗ് പേര് മുസ്ലിം ലീഗ് എന്നേ ഉള്ളൂ, പക്ഷെ അവരൊരു ജാതി രാഷ്ട്രീയം ഒന്നും എല്ലാവരും കളിക്കുന്നില്ല. ജമാഅത്തെയും അവർ തള്ളി പറയുന്ന അവർ തള്ളി പറയേണ്ടടത്തേക്ക് അവർ തള്ളി പറയുന്നുണ്ട്.
അല്ലോ, എന്നാ എന്നാലും അവർ കോൺഗ്രസിന് തള്ളിപ്പറയാൻ പറ്റില്ല. ഒരു ഒരു അപ്പോൾ ഈ ഒരു ആ വോട്ട് ബാങ്ക് മാത്രമല്ല, ഇത് ഇത് ക്രിയേറ്റ് ചെയ്യുന്നൊരു ഇതുണ്ട്, ഇമ്പ്രഷനുണ്ട് സമൂഹത്തിൽ.
കോൺഗ്രസിന് തള്ളി പറയാൻ പറ്റില്ല. ആ സാറ് പറഞ്ഞ കറക്റ്റാ. അത് വോട്ട് ബാങ്ക്, വോട്ട് രാഷ്ട്രീയം മാത്രമല്ല.
അപ്പോൾ കോൺഗ്രസിനെ കോൺഗ്രസിൻ്റെ മുമ്പിൽ ഇപ്പോൾ റിലയബിൾ റിലയബിളായിട്ടുള്ള വിശ്വസിക്കാൻ പറ്റുന്ന ഒറ്റ കമ്മ്യൂണിറ്റിയേ ഉള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഏതാ?
ഈ പറയുന്ന മുസ്ലിം കമ്മ്യൂണിറ്റി, അതെ, അവർക്ക് വോട്ട് കിട്ടാൻ സാധ്യതയുള്ള അവരുടെ ആകെയുള്ള അമ്പത്തഞ്ച് സീറ്റിൽ ഇരുപത് സീറ്റ് വരെ അവർ തന്നെ.
മുസ്ലിം കമ്മ്യൂണിറ്റി. അപ്പോൾ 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 ഇന്ത്യ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ഈ അപ്രമാദിത്യമുള്ള ഒരു മുന്നണി യു ഡി എഫ്, അവിടെ മുസ്ലിം ലീഗിൻ്റെ തകർച്ച ഉണ്ടായാൽ, അല്ലെ ഒരു സംഘർഷം ഉണ്ടായാൽ, കോൺഗ്രസിലെ ലീഡർഷിപ്പും മുസ്ലിം ലീഗും തമ്മിൽ എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ, അല്ലെ യു ഡി എഫിൻ്റെ കൂടെ നിൽക്കുന്ന മറ്റ് സമുദായങ്ങൾക്ക്, ക്രിസ്ത്യൻ നായർ സമുദായങ്ങൾക്ക് ഈ കാഴ്ചപ്പാട് ലീഗിനെതിരായിട്ടൊരു തോന്നലുണ്ടായാൽ ഇവിടെ പിണറായി വിജയൻ സ്കോർ ചെയ്യും.
അമ്പത്തഞ്ചും ഇല്ലെന്ന് തോന്നുന്നു. എന്താ സാർ?
കുറച്ച് B J P score ചെയ്യും.
sir sir അതെ അല്ല സാർ, കുറച്ചല്ല സാർ, എൻ്റെ ഒരു സംശയം, ഈ കാസ പോലെയുള്ള സംഘടനകൾ, ബി ജെ പി, ക്രിസ്ത്യൻ സംഘടനകളൊക്കെ ഇപ്പോൾ ബി ജെ പിയുമായിട്ട് ആഭിമുഖ്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. അത് ബി ജെ പി, അത് എൻ്റെ ഒരു തോന്നലാണ്, ശരിയാണെന്നറിയില്ല, ബി ജെ പി ഒരു കപട നാടകം അതിൽ കളിക്കുന്നതല്ലേ? ഈ ക്രിസ്ത്യൻ സംഘടനകളൊക്കെ എന്ത് കണ്ടുകൊണ്ടാണ് ബി ജെ പിയോട് കൂറ് കാണിക്കുന്നത്? അത് എനിക്ക് അല്ല സാർ, എനിക്ക് ആ ഉള്ളിനുള്ളിൽ ബി ജെ പിക്കാരൻ പറയട്ടെ, അവരുടെ ജാതി വെറി അവർ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഈ പറയുന്നത്.
നിങ്ങൾക്ക് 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 തോന്നുന്നുണ്ടോ? ഉള്ളിൽ ഉള്ളി ഉള്ളിൻ്റെ ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിൽ അല്ല.
ഇപ്പൊ അവർ പറഞ്ഞ് ജോർജ് കുര്യനെ മന്ത്രിയാക്കി എന്നൊക്കെ പറഞ്ഞു. ഇത് ഞാൻ ഇന്ന് എന്താ
പക്ഷെ അത് ബി ജെ പിയുടെ കാര്യത്തിലും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ കാര്യത്തിലും ശരിയാന്നേ.
അല്ല ബി നടിക്കുക, കാര്യം കാണാൻ വേണ്ടിയുള്ള സ്നേഹം.
രണ്ടു കൂട്ടരും സ്നേഹം നടിക്കുക നടിക്കുക ഇപ്പം കാര്യം കാണാൻ കൊണ്ട് രണ്ട് കൂട്ടരും സ്നേഹം നടിക്കുകയാണ്. ആക്ച്വൽ
പക്ഷെ അതിൽ കൂടുതൽ ചതിയിൽപ്പെടുന്നത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ്. ബി ജെ പിയുടെ ചതിയിൽപ്പെടുന്നത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ്.
അല്ല, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി വോട്ട് ചെയ്ത് എവിടെയാണ്? ഇവിടെ ഇനി
സാർ, സുരേഷ് ഗോപി ജയിച്ചത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ വോട്ടും കൂടെയാണ് സാർ.
അത് ആ അത് കിട്ടുന്നത് ബി ജെ പിക്കല്ല കിട്ടുന്നത്, ആർ എസ് എസിനല്ല കിട്ടുന്നത്, വിശ്വ ഹിന്ദു പരിഷത്തിനല്ല കിട്ടുന്നത്, സുരേഷ് ഗോപിക്കാണ് കിട്ടുന്നത്.
അതെ, ആ വ്യക്തി
ആ വ്യക്തിക്കാണ്. അതിന് സുരേഷ് ഗോപിയെ അവർക്ക് ന്യായീകരിക്കാൻ നൂറ് കാരണങ്ങളുണ്ട്. സുരേഷ് ഗോപിയെ ഏത് വർഗത്തിലാണെങ്കിലും ന്യായീകരിക്കാൻ, ഇപ്പം ഞങ്ങളൊക്കെ അവിടെ പോയി കഴിഞ്ഞപ്പോൾ എല്ലാവരും സുരേഷ് ഗോപിയെ ന്യായീകരിക്കും. സുരേഷ് ഗോപി ഇപ്പം നിങ്ങൾക്ക് ഉത്തരവുണ്ടായി നോക്കിയോ, ഒരു വീ ഒരു സ്ഥലത്ത് ഒരു വീട്ടിൽ ചെന്നിട്ട് നിങ്ങളുടെ ചികിത്സയ്ക്ക് വേണ്ടി അവിടെ ആദ്യമായിട്ടില്ല, ഒരു പരിചയമില്ല, പാർട്ടിയാണെന്നറിയത്തില്ല. അപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടും രംഗങ്ങൾ കണ്ടു കഴിയുമ്പോൾ രണ്ട് ഒരു ലക്ഷം രൂപ അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപ എത്ര തീയതി മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് തന്നേക്കാമെന്ന് പറഞ്ഞാൽ ആ അത് ആ കമ്മിറ്റ് കാശുണ്ടോ കാശുണ്ടോ എത്രയോ പേരുടെ കൊടുക്കും കൊടുക്കില്ല.
അല്ല, അദ്ദേഹത്തിന്റെ കാശുണ്ട്, കൊടുക്കുന്നില്ല,
ആ കമ്മിറ്റ്മെൻറ്റാണ് സുരേഷ് ഗോപിയെ ജയിപ്പി.
അദ്ദേഹത്തെ ജയിപ്പിച്ചത്.
അങ്ങനെ ഒരു ഇമേജ് അയാൾ ഉണ്ടാക്കി എടുത്തു.
ശരിയാ,
മറ്റ് പൊതു ഏത് പൊതുപ്രവർത്തനം അങ്ങനെ ചെയ്യുന്നവരുണ്ട്, വാഗ്ദാനമുണ്ട്.
എല്ലാം നോക്കിക്കോളാം എന്ന് പറയുന്ന വാഗ്ദാനം എല്ലാവരും ഉണ്ട്. പക്ഷെ സുരേഷ് ഗോപി പറഞ്ഞതൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അല്ല, അവർ പറയുന്ന വാഗ്ദാനം നൽകുന്നതിൽ പോക്കറ്റിൽ കാശില്ല, അദ്ദേഹത്തിന്റെ കാശുണ്ട്, അദ്ദേഹം കൊടുത്തു.
അല്ല, അങ്ങനെ പറയാൻ പോരുത്.
പറയാൻ പോകരുത് പോകരുത്, ശരിയാണ്.
ആ ആ ഓണസ്റ്റി കാണിക്കണം. സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ ഇരിക്കുന്നവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാതെ വന്നാൽ.
അതെ സാർ, നമുക്ക് വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു പോകാം. അതെ, പറയണം സാർ.
അപ്പോൾ വെള്ളാപ്പള്ളി മുതലാക്കാൻ ഉദ്ദേശിക്കുന്നത് ക്രിസ്ത്യൻ വിരോധവും കൂടെ ക്രിയേറ്റ് ചെയ്യുക അയാൾ എങ്ങനെയെങ്കിലും. മുസ്ലിം വിരോധവും ക്രിസ്ത്യൻ വിരോധവും കൂടെ ആയിക്കഴിഞ്ഞാൽ യു ഡി എഫ് തീർന്നു
യു ഡി എഫ് തീർന്നു
തീർന്നു. അത് വർക്കൗട്ട് ചെയ്യാൻ വെള്ളാപ്പള്ളിക്ക് പറ്റിയാൽ, പക്ഷെ വെള്ളാപ്പള്ളിക്ക് പറ്റണമെന്നില്ല.
സാർ, അതിന് പറയണം സാർ.
വെള്ള വെള്ളാ വെള്ളാപ്പള്ളിയുടെ ക്രെഡിബിലിറ്റി ലോവസ്റ്റ് എബിലാണ്. കുറേ മാധ്യമങ്ങൾ വെള്ളാപ്പള്ളിയെ കൊണ്ടു നടക്കുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് വെള്ളാപ്പള്ളിക്കൊരു പൊളിറ്റിക്കൽ കാഴ്ചപ്പാടിൻ്റെ കാര്യത്തിൽ, പൊളി രാഷ്ട്രീയ ചിന്തയുടെ കാര്യത്തിൽ, ഈവൻ ശ്രീനാരായണ ഗുരുവിൻ്റെ ചിന്ത പോലും ഉൾക്കൊണ്ട് പ്രവർത്തിക്കാനോ അണികളെ ആവേശം കൊള്ളിക്കാനോ വെള്ളാപ്പള്ളിക്ക് സാധിക്കുന്നില്ല.
ബിഗ് സീറോ ആണ്
ആ ഒരു സംഘടന എന്നുള്ള നിലയിൽ ഒത്ത് ഇപ്പോൾ ഒരു വെള്ളാപ്പള്ളി വിചാരിച്ച ഒരു പ്രകടനത്തിന് കൺവെൻഷൻ ആൾ വരും. എസ് എൻ ഡി പി ആയി ബന്ധപ്പെട്ട ഇഷ്ടംപോലെ സ്ഥാപനങ്ങളുണ്ട്. ഈ സ്ഥാപനങ്ങളിലെ ജോലിക്കാരുണ്ട്. വെള്ളാപ്പള്ളി അവിടെ സ്കോർ ചെയ്തു. സ്ഥാപനങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്നത് വെള്ളാപ്പള്ളി സ്കോർ ചെയ്തു. അത് കുറേയൊക്കെ മെറ്റീരിയലൈസ് ചെയ്യും. ഇവിടെ പിണറായി വിജയൻ്റെ മീറ്റിങ്ങിന് കുടുംബശ്രീക്കാരും ഒക്കെ പോകുന്നില്ലേ, ഹരിതകർമ്മസേനയൊക്കെ പോയിരിക്കുന്നത് പോലെ തന്നെ വെള്ളാപ്പള്ളിക്ക് വേണ്ടി ആ സദസ്സ് ഇറങ്ങി അതിന് വെള്ളാപ്പള്ളിക്ക് കൊണ്ടുപോകുക ഒരാൾ.
അത്, സദസ്സ് നിറയ്ക്കാനായിട്ട്.
വെള്ളാപ്പള്ളി നാളെ വഴി വോട്ടാകണമെന്നില്ല.
പക്ഷെ അതെല്ലാം വോട്ടാവണമെന്നില്ല
വെള്ളാപ്പള്ളിക്കൊരു പ്രകടനം നടത്താൻ ഈസിയാണ്. എൻ എസ് എസ് വിചാരിച്ചാൽ നടക്കില്ല, കത്തോലിക്ക സഭ വിചാരിച്ചപ്പോഴും നടക്കില്ല. അത് തന്നെ പല വിഷയങ്ങളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് സമൂഹങ്ങൾ തമ്മിലുള്ള ഇതിനെ വെള്ളാപ്പള്ളിയെ ഉപയോഗിച്ചുകൊണ്ട് യു ഡി എഫിനെ സപ്പോർട്ട് ചെയ്യുന്ന വിഭാഗങ്ങളെ നിഷ്ക്രിയമാക്കുക, അതാണ് target number one. Target two, ഏതെങ്കിലും കാരണവശാൽ വെള്ളാപ്പള്ളിയുടെ കാഴ്ചപ്പാടിൽ സി പി എം പുറകോട്ടടിക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ നാളെ ബി ജെ പിയിലേക്ക് കാലുവെക്കാൻ അയാൾ റെഡിയായിട്ടിരിക്കുക. അതിനുള്ള ബന്ധങ്ങളും അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ അമ്മ വെറുതെ ഇരിക്കില്ല, സ്ഥാനമൊന്നും വേണ്ടെന്നേ. ബി ജെ പിയിലൊരു പ്രൊട്ടക്ഷൻ കിട്ടുമെന്നുണ്ടെങ്കിൽ
സാർ. അപ്പോൾ ഇപ്പോൾ ഈ സി പി എം കാണിക്കുന്നത്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പത്രപ്രസ്താവന അവരെ ഇറക്കി, ആരെന്ന് പറഞ്ഞില്ല, ഈ ജാതി വിദ്വേഷം ഉണ്ടാക്കുന്ന പ്രസ്താവനകൾ നല്ലതല്ല എന്ന് സി പി എം പറയാതെ പറഞ്ഞു, നാണം കെട്ട്.
പറയുന്നുണ്ട്,
പിന്നെ വാസവൻ സാറ് തന്നെ എന്നോട് കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ പറഞ്ഞു, ടൈംസ് ഓഫ് ഇന്ത്യ പത്രത്തിൽ വാസവനും അദ്ദേഹവും കൂടെ നടേശനും കൂടെ സംസാരിക്കുന്നത്, വെള്ളാപ്പള്ളി നടേശനും കൂടെ സംസാരിക്കുന്ന ഒരു ചിത്രം സാറ് കണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് വാസവൻ ഒരു വേദിയിലിരുന്നാണ് ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തത് അല്ലേ സാർ? അപ്പോൾ സി പി എമ്മിന് എല്ലാം ഈ കുനിഞ്ഞു വീണാൽ നൂന്ന് പോകുന്നത് ഒരു വോട്ടും കൊണ്ടായിരിക്കണം എന്ന ഒരു തന്ത്രമാണോ സി പി എമ്മിന്?
ആയിരിക്കണം.
അതായത് സാർ, ഈ ലോക്സഭാ ഇലക്ഷനിൽ ഈ പറയുന്ന പോലെ ഇവർക്ക് ഇവരുടെ വോട്ട്, ഹിന്ദു വോട്ട് പോയതുകൊണ്ട് ഇനി വരുന്ന, സാർ തുടക്കത്തിൽ പറഞ്ഞ പോലെ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ വെള്ളാപ്പള്ളിയുടെ ഒരു അല്ലെങ്കിൽ വെള്ളാപ്പള്ളി പറഞ്ഞാൽ വോട്ട് കിട്ടുന്ന കുറേ വോട്ടുകൾ മനസ്സിൽ കണ്ടുകൊണ്ട് പിണറായി വിജയൻ നിശബ്ദനായിരിക്കുന്നത് എത്രത്തോളം നമ്മുടെ സമൂഹത്തിൽ വിഷം ചീറ്റും. ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുകൊണ്ട് ഈ സംസാരം നമുക്ക് അവസാനിപ്പിക്കാം. എൻ്റെ ചോദ്യം തീരുകയാണ്. അതായത് ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞു മുസ്ലിം കമ്മ്യൂണിറ്റി ജനങ്ങളെ ഇങ്ങനെ പന്നി വരുന്ന പോലെ പെറ്റുകൂട്ടുകയാണ്. സാർ, അത് ഈ വേദിയിൽ എനിക്ക് സാറിനോട് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ഞാൻ പറഞ്ഞു പോവുകയാണ്. അതിന് മറുപടി പറഞ്ഞ അവരുടെ മുസ്ലിം സംഘടനയിലെ ഒരു നേതാവ് പറഞ്ഞ പേര് പറയാൻ എനിക്ക് നാണക്കേടുണ്ട്, അപ്രസക്തമാണ്. അവർ പറഞ്ഞത് ഞങ്ങൾക്ക് ശേഷിയുണ്ട് കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാൻ, നിനക്കൊക്കെ ശേഷിയില്ലാത്തതിന് ഞങ്ങൾ എന്ത് ചെയ്യാൻ. സാർ, ഇങ്ങനെ ചർച്ച അത്രയും തരംതാണ രീതിയിലേക്കൊക്കെ കൊണ്ടുപോയി ഒരു നേതാവ് ഇപ്പൊ സാറ് പറഞ്ഞ പോലെ വട്ടപൂജ്യം ആയി പോകുന്നതല്ലേ?
ഇങ്ങനെ ക്രെഡിബിലിറ്റി ആ രീതിയിൽ പോവാണ്. പിന്നെ രണ്ടാമത് മുസ്ലിം ഈ പറയുന്ന രീതിയിലുള്ള വർധനവ് ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ പരിചയമുള്ള വിദ്യാഭ്യാസം കിട്ടിയ ചെറുപ്പ മുസ്ലിം ചെറുപ്പക്കാർ എത്ര പേർക്ക് അല്ല എത്ര പേർക്കുണ്ടോ ഒന്നിൽ കൂടുതൽ പിള്ളേർ, അല്ലെ രണ്ട് കിട്ടിയവർ എത്ര പേരുണ്ട്?
ഇഷ്ടംപോലെ ഉണ്ട്. ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
വളരെ ചുരുക്കമേ ഉള്ളത്, വളരെ ചുരുക്കമേ ഉള്ളൂ.
പഴയ കമ്മ്യൂണിറ്റി അല്ല അവര്.
അവർ പഴയ പഴയ ഇപ്പം മൊഴിയിൽ നിന്ന് എത്ര പേരുണ്ട്?
എം ബി എക്കാർ എന്തോരം ഉണ്ടെന്നറിയോ? അതെ,
മൊഴിയിൽ നിന്ന് എത്ര പേരുണ്ട്? വളരെ ചുരുക്കമേ ഉള്ളൂ.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല
അത് അതേ ആ റേഷ്യോ ഇറക്കണം മറ്റു സമുദായം.
സാർ. അപ്പൊ ഇവരൊക്കെ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്?
ഇപ്പോഴും ഉദാഹരണം പറയാം, ഇപ്പോഴും പറയും ഈ നായന്മാരെ സവർണരെ കുറ്റപ്പെടുത്താൻ പറയും, നങ്ങേലിയുടെ മുല മുറിച്ച് കളഞ്ഞവരാണെന്ന് പറയും. അത് എവിടെയെങ്കിലും ആരെങ്കിലും ഒരു ചരിത്രത്തിൽ എവിടെയെങ്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ടോ അത്?
പിന്നെ ഒന്നുകൂടെ പറഞ്ഞു സാർ, ഏറ്റവും കൂടുതൽ പീഡനം സഹിക്കേണ്ടി വന്ന കമ്മ്യൂണിറ്റി ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ ഈഴവയാണെന്ന്. എന്നുവെച്ചാൽ ഒരു ചെത്തുകാരൻ്റെ മകൻ പിണറായി വിജയൻ, ഒരു ചെത്തുകാരൻ്റെ മകനായ പിണറായി വിജയൻ ആയതുകൊണ്ടാണ് ഇവിടെ ഇത്രയും പേർക്ക് കുരുപൊട്ടുന്നതെന്നും പറഞ്ഞു. അത് പിണറായിയെ സൂചിപ്പിക്കാനാണ്. ആ സ്റ്റേറ്റ്മെന്റിനോട് സാറിന് എന്താ പറയാനുള്ളത്? അതായത് ഏറ്റവും കൂടുതൽ അവഹേളനം,
അല്ല, അങ്ങനെ ചെത്തുകാരൻ്റെ മകനായിട്ട് പിണറായിയെ നിലനിർത്തുന്നത് തന്നെയാണ് പിണറായിയോടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും പുരോഗമന പ്രസ്ഥാനം. പിണറായി അതിലൊക്കെ വലിയതല്ലേ, അതിലൊക്കെ വലിയവനല്ലേ? ഓ, രണ്ട് രണ്ട് അഞ്ച് അഞ്ച് പത്ത് വർഷം കേരളം ഭരിച്ച മുഖ്യമന്ത്രിയാണ്. അതിനുമുമ്പ് ഏറ്റവും പ്രഗത്ഭനായ മുഖ്യമന്ത്രി ആർ ശങ്കറായിരുന്നു കോൺഗ്രസിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ഇതെല്ലാം ഉണ്ടായിട്ടുണ്ട്.
ഇതെല്ലാം ഒരു കൂട്ടർ വിറ്റ് വിറ്റ് മുതലാക്കാൻ വേണ്ടി, അല്ലാതെ ഇതിലൊന്നും ഒരു സത്യവുമില്ല.
ആ ഇപ്പോൾ ഇത് നിങ്ങൾ രണ്ട് കാര്യം ശ്രദ്ധിച്ച് നോക്കൂ. സാംബശിവനെ പറ്റി സി പി എം പറയാത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയ്ക്ക് ഏത് സ്ഥലത്തെ ഏറ്റവും കൂടുതൽ പങ്ക്.
ഏറ്റവും വലിയ പങ്കുവച്ച മനുഷ്യനാണ് വി സാംബശിവൻ, കാതികൻ
നമ്മുടെ വീട്ടുമുറ്റത്തും പള്ളിമുറ്റത്തും പെണ്ണുങ്ങൾ പോയി കഥാപ്രസംഗം കേൾക്കാനിരുന്ന് റഷ്യ എന്താണെന്നോ റഷ്യൻ വിപ്ലവം എന്താണെന്നോ ഒക്കെ ജനങ്ങളെ പോകാൻ പോയിട്ടുണ്ട്.
വി സാംബശിവൻ. തീർച്ചയായിട്ടും ഞാൻ കേൾക്കാൻ പോയിട്ടുണ്ട്. ആ
അത് തോപ്പിൽ ഭാസിയേക്കാൾ കൂടുതലും കെ പി എസ് സിയേക്കാളൊക്കെ കൂടുതൽ ചെയ്ത് സാംബശിവൻ എന്ത് ചെയ്യാ പ്രാധാന്യമില്ലാത്ത ഒതുക്കിക്കളഞ്ഞു.
പാർട്ടിയെ വളർത്തിയ ആളാ സാംബശിവൻ. ഒരു ഒതുക്കി കളഞ്ഞ അവസാനം.
അപ്പോൾ എന്താ കാരണം എന്താ? സാംബശിവൻ ആരാ?
അദ്ദേഹം ഒരു ഈഴവ കമ്മ്യൂണിറ്റിക്കാരനാണ്.
ഈഴവനാണ്.
ആ അതെ
ഞാൻ ഉദാഹരണം പറഞ്ഞു. അപ്പോൾ ഈ ഇനി ഏറ്റവും കൂടുതൽ ശബരിമല തന്ത്രി വരെ ഉപദേശം ചോദിക്കുന്ന ഇവിടെയാണ്, പറവൂരുന്ന പറവൂർ ശ്രീധരൻ തന്ത്രി എന്നൊരാളുണ്ടായിരുന്നു, മരിച്ചുപോയി.
അതെ അതെ അതെ
അപ്പോൾ കേരളത്തിലെ തന്ത്രി കുലത്തിൻ്റെ ആചാര്യനായിട്ടാണ് ആൾ കരുതുന്നത്.
അതെ
അത് ഈഴവനാണ്. അപ്പോൾ ഈ വസ്തുതയൊന്നും പബ്ലിക്കിൻ്റെ മുമ്പിലേക്ക് വരുന്നില്ല. അവൻ്റെ മുമ്പിലേക്ക് വരുന്നത് ഈ മറ്റേ ചെത്തുകാരൻ.
ചെത്തുകാരൻ്റെ മകൻ.
അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബോധപൂർവം ക്രിയേറ്റ് ചെയ്ത
അപ്പൊ വി എസ് ആരായിരുന്നു? വി എസ് എം ഒരു ഈഴവ കമ്മ്യൂണിറ്റിപ്പെട്ട ആളല്ലേ?
ഈഴവ ഈഴവായിരുന്നു.
ആ
പക്ഷേ വി എസും കെ ആർ ഗൗരിയമ്മ തമ്മിൽ തല്ലിക്കാൻ നോക്കി, തമ്മിൽ തല്ലി തല്ലി അങ്ങനെ കാരണം വി എസിൻ്റെ ശത്രുവായിട്ട് ഗൗരിയമ്മ ചിത്രീകരിച്ചു ചിത്രീകരിച്ചു.
ആ തമ്മിൽ തല്ലിയവര് ചിത്രീകരിച്ചു.
അപ്പോൾ ഇങ്ങനത്തെ ഒത്തിരി നരേഷൻസിന് നേട്ടങ്ങൾക്ക് വേണ്ടി, പാർട്ടിക്ക് നേട്ടമല്ല, അതിലിടപെടുന്ന വ്യക്തികൾ, നേതൃത്വത്തിലുള്ള വ്യക്തികൾക്ക് നേട്ടം.
അതെല്ലാം നേട്ടങ്ങൾക്ക് വേണ്ടിയാണ്, പാർട്ടി നേട്ടമാണ്. ആ ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പാർട്ടിക്ക് എന്നാ നേട്ടം ഉണ്ടാകും? പാർട്ടിയുടെ നയം നടപ്പാക്കുമ്പോഴല്ലേ പാർട്ടിക്ക് നേട്ടം. പാർട്ടിയുടെ നയങ്ങൾ നടപ്പാക്കുന്നവരുടെ പാർട്ടി നേട്ടം എന്ന് പറയരുത്.
സാർ. അപ്പോൾ വെള്ളാപ്പള്ളിയുടെ സ്റ്റേറ്റ്മെന്റിൽ തന്നെ ഊന്നിക്കൊണ്ട് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം. ആർക്ക് വേണ്ടി ഇതെല്ലാം ചെയ്യുന്നു?
വെള്ളാപ്പള്ളി ചെയ്യുന്നത് ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞാൽ വെള്ളാപ്പള്ളിക്ക് വേണ്ടി. അതിൻ്റെ കൂടെ ഒരു ചെറിയ കാര്യം കൂടെ ഞാൻ ആഡ് ചെയ്യാം. പിണറായി വിജയന് അല്ലെങ്കിൽ സി പി എമ്മിൽ ഇന്ന് പിണറായി വിജയൻ്റെ ഏറ്റവും വിശ്വസ്തനായിട്ട് നിൽക്കുന്ന വാസവ വി എൻ വാസവനാണ്. നമ്മൾ ആ ഫോട്ടോയെ പറ്റി പറഞ്ഞു. പിണറായി നാളെ വാസവൻ ഇനി ഒറ്റ ആഗ്രഹമുള്ളൂ, യു ഡി എഫ് ജയിക്കുകയില്ല എന്ന് നമ്മളെക്കാൾ നന്നായിട്ടറിയാവുന്ന ആൾ വാസവനാണ്. വാസവന് നാളെ ഏറ്റുമാനൂർ എം എൽ എ ആണ്. ഏറ്റുമാനൂർ എന്ന് പറഞ്ഞാൽ ഹൈന്ദവ പശ്ചാത്തലം നന്നായിട്ടുണ്ട്, മുസ്ലിംസ് താരതമ്യേന മറ്റ് കമ്പാരിറ്റീവ്ലി കുറവാണ്. ഈ രണ്ട് വിഭാഗത്തെ ക്രിസ്ത്യൻ ഹിന്ദു വിഭാഗങ്ങൾ സവർണ ഹിന്ദുക്കളുടെ കൂടെ വോട്ട് ഉറപ്പിക്കാൻ വേണ്ടി കളിക്കുന്ന വാസവൻ കളിക്കുന്ന കളിയുടെ ഭാഗമാണിത്.
വാസവന് ജയിക്കാൻ വേണ്ടി.
വാസവൻ പിന്നെ ഒരു എം എൽ എ ആകാന്നുള്ളത് മാത്രമേ സാധിക്കുകയുള്ളൂ, അല്ല പാർട്ടി അങ്ങ് വിട്ടുപോകണം. അപ്പോൾ വാസവൻ ഒരു എം എൽ എ ആകാനുള്ള എളുപ്പവഴികൾ നോക്കുകയാണ്, വേറൊന്നും അയക്കറിയണ്ട. ഒരു എം എൽ എ എങ്കിലും ആകണം, അടുത്ത പ്രാവശ്യം ജയിക്കില്ല എന്നുള്ള ഉത്തമ ബോധ്യം വാസവനുണ്ട്.
ഏതായാലും സാർ, നമുക്ക് ഈ വിഷയം പെട്ടെന്ന് നമ്മളൊന്ന് സമയപരിമിതി പോലെ നിർത്തുകയാണ്.
ഇനിയും തുറന്നു നിൽക്കേണ്ടി വരും.
ഇനിയും തുടർന്നിരിക്കാം നമുക്ക്. നന്ദി.